തൃപ്പൂണിത്തുറയിൽ ശ്രീനിവാസന് അന്ത്യവിശ്രമം ഒരുങ്ങുകയാണ്. ഡാനി പോൾ തുടരുന്നുണ്ട്. ഡാനി, നമുക്ക് ആ തിരക്ക്, വല്ലാത്ത തിരക്ക് ഇപ്പോഴും കാണാം. ഇപ്പോൾ മറ്റ് ഈ ക്രമീകരണങ്ങൾ, സംസ്കാരത്തിലുള്ള കാര്യങ്ങളുമൊക്കെ 10 മണിക്ക് തന്നെ അല്ലേ, വളരെ കൃത്യമായി തന്നെ അത് നടക്കുമെന്നും പ്രതീക്ഷിക്കാം.
രഞ്ജിത്ത്, നിലവിലെ ഒരു ക്രമീകരണം അങ്ങനെ തന്നെയാണ്. കാരണം 10 മണിക്ക് തന്നെ സംസ്കാര ചടങ്ങുകൾ നടത്തുക എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്ന തിരക്കിൻ്റെ തുടർച്ച ഇപ്പോഴും അത് അനുസ്യൂതം തുടരുന്നുവെങ്കിൽ കൂടിയും ആ ചടങ്ങുകൾ അതിലേക്ക് വൈകിപ്പിക്കേണ്ടതില്ല. കാരണം പ്രമുഖരായ പലരും തന്നെയും ഇന്ന് രാവിലെ എത്തുമെന്ന് അറിയിച്ചിരുന്നു. അതിൽ എല്ലാവരും തന്നെയും ഇവിടെ വന്ന് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ച് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഒരു സമയക്ലിപ്തത പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുക എന്ന് തന്നെയാണ് ആ കുടുംബാംഗങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ സമയം 9:30 ആകുന്നു. ഇപ്പോൾ വീട്ടിലേക്ക്, വീടിനകത്തേക്കുള്ള ഒരു പ്രവേശനവും കാര്യങ്ങളുമെല്ലാം തന്നെ ഒരു പരിധിവരെ അത് നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അകത്തെ കർമ്മങ്ങൾ കഴിഞ്ഞതിന് ശേഷം, ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരും. ഇവിടെ ക്രമീകരിച്ചിരിക്കുന്ന സംസ്കാര ചടങ്ങുകൾക്ക് ഇവിടെ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവിടേക്ക് ആ മൃതദേഹം ഇവിടേക്ക് എത്തിക്കുകയും ഔദ്യോഗിക ബഹുമതികളോടെ, സർക്കാർ ഔദ്യോഗിക ബഹുമതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഔദ്യോഗിക ബഹുമതികളോടുകൂടിയായിരിക്കും സംസ്കാരമെന്ന് അറിയിച്ചിട്ടുണ്ട്. പോലീസ് സേനയിൽ നിന്ന് ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതിന് വേണ്ടിയുള്ള സേനാംഗങ്ങളും ഇവിടേക്ക് അല്പസമയം മുമ്പ് എത്തിയവരൊരു ക്രമീകരണങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഒരുക്കങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂർത്തിയാക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ ജനാവലി രഞ്ജിത്ത്, ഇന്നലെ നമ്മൾ കണ്ട ഒരു ദൃശ്യങ്ങളുണ്ട്. കാരണം നഗരഹൃദയത്തിനടുത്ത്, നഗരഹൃദയത്തിൽ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വേണ്ടിയുള്ള ഒരു ക്രമീകരണങ്ങൾ, ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കുന്നു. ആ സമയത്തിന് മൃതദേഹം അവിടേക്ക് എത്തിക്കുന്നതിന് വളരെ മുൻപ് തന്നെ അവിടേക്ക് വലിയൊരു പുരുഷാരം തന്നെ അവിടേക്ക് എത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുപോകുമ്പോൾ നാട്ടിലേക്ക്, ഇവിടെ ഉദയംപേരിലേക്ക് കൊണ്ടുപോകാനായിട്ട് എടുക്കുമ്പോഴും ആ തിരക്കത് അപ്പോഴും ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ആളുകളോട് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കി തിരക്കിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. അന്തിമോപചാരം അർപ്പിക്കാൻ പിന്നീട് വീടുകളിലേക്ക് എത്താമെന്ന് പലരും തീരുമാനിച്ചു മടങ്ങുകയും ചെയ്തു. ഇന്നലെ വൈകിട്ട് കുടുംബാംഗങ്ങൾക്ക് മാത്രമായിട്ട് ആ ചടങ്ങിലേക്ക് കടന്നുവെങ്കിലും ഇന്ന് രാവിലെ മുതൽ തന്നെ വലിയ രീതിയിലേക്കുള്ള തിരക്ക് ഇവിടെ ഉദയംപേരൂർ കരിങ്ങാച്ചിറയിലേക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതിൽ എല്ലാ വിഭാഗം ആളുകളുമുണ്ട്. സിനിമാ പ്രവർത്തകർ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മേഖല സിനിമയായിരുന്നുവെങ്കിലും അതിനപ്പുറം ആ ശ്രീനിവാസനോട് ഇഷ്ടം, വലിയൊരു അടുപ്പം സൂക്ഷിച്ചിരുന്നു എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഇവിടെ തിങ്ങിക്കൂടിയ വലിയ ജനാവലി. അതിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ഇവിടേക്കുണ്ട്. കാരണം ഒരു നാട്ടിൻപുറത്തുകാരൻ എന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ തുടർച്ചകൾ അത്രയും. ഒരിക്കൽ പോലും അദ്ദേഹത്തെ പരിചയപ്പെട്ട സിനിമാ വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ അതിനപ്പുറത്തേക്കുള്ള ഒരു പരിചയത്തിനപ്പുറത്തേക്ക് അദ്ദേഹം പോകുമായിരുന്നു. സിനിമാ വിഷയങ്ങൾ മാത്രമല്ല ആ ശ്രീനിവാസൻ്റെ ലോകത്തുണ്ടായിരുന്നത്. അദ്ദേഹം ഒരു സിനിമാ പ്രവർത്തകൻ മാത്രമായിരുന്നില്ല. എല്ലാവരോടും ഒരുപോലെ സംസാരിച്ച് ഏത് വിഷയത്തെക്കുറിച്ച് ചോദിച്ചാലും അദ്ദേഹത്തിന് പറയാൻ ഒരു മറുപടി ഉണ്ടാകുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണം എല്ലായ്പ്പോഴും തന്നെയും ഒരു സറ്റയറിക്കലായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നിരീക്ഷണം എല്ലായ്പ്പോഴും തന്നെ അതിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നു. അത് ഈ ജീവിതത്തിലെ ഇത്രയും ഗൗരവമായ വിഷയങ്ങളാണെങ്കിൽ കൂടിയും അതിനൊരു ശ്രീനിവാസൻ ടച്ച് എന്ന് പറയാവുന്ന രീതിയിലേക്ക് അദ്ദേഹത്തെ അത് അവതരിപ്പിക്കാനും പറയുവാനും എല്ലാം തന്നെ അദ്ദേഹത്തെ കഴിഞ്ഞിരുന്നു എന്നതാണ്. എല്ലാ വിയോജിപ്പുകൾക്കുമിടയിലും യോജിപ്പിൻ്റെ ഒരിടം കണ്ടെത്താൻ അദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങൾക്ക് കഴിഞ്ഞിരുന്നു എന്നത് തന്നെയാണ്. സമരസപ്പെടലിൻ്റേതായ ഒരു രീതി അദ്ദേഹം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ നടൻ ജഗദീഷ് അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ ജഗദീഷ് തന്നെ പറഞ്ഞു, എൻ്റെ സുദീർഘമായ ഒരു അനുസ്മരണമെന്ന് അദ്ദേഹം തന്നെ സൂചിപ്പിക്കുകയും ചെയ്തു. കാരണം അദ്ദേഹമാണ് കൂടുതൽ സംസാരിച്ചത്. അത് അദ്ദേഹം വന്ന നാൾ സിനിമയിലേക്ക് വന്ന, ഈ ഇൻഡസ്ട്രിയിലേക്ക് വന്ന കാലം മുതലുള്ള അനുഭവങ്ങൾ ഓർത്തെടുത്ത് പറയുകയായിരുന്നു. ഓടരുതമ്മാവ ആളറിയാമെന്ന രണ്ടാമത്തെ പടം മുതൽ എൻ്റെ കൂടെ, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്, എന്നെ സിനിമയിലേക്ക് ഉറപ്പിച്ചു നിർത്തിയ 3 പേരിൽ ഒരാൾ അദ്ദേഹമായിരുന്നു. ശ്രീനിവാസനും നെടുമുടി വേണുവും ഇന്നസെൻറ്റുമായിരുന്നു എന്നെ സിനിമയിലേക്ക് ഉറപ്പിച്ചു നിർത്തുന്നത്, എന്നെ തിരക്കഥാകൃത്താക്കിയത്, എന്നെ കഥാകൃത്താക്കിയത് ആ ശ്രീനിവാസനായിരുന്നു എന്ന് അദ്ദേഹം എടുത്ത് പറയുകയും ചെയ്തു. അങ്ങനെ ഓരോ കാര്യത്തിനും കൃത്യമായ രീതിയിൽ ഉപദേശവും നിർദ്ദേശവും തേടിയതിനെല്ലാം തന്നെ അത് ജഗദീഷ അനുസ്മരിക്കുന്നുണ്ടായിരുന്നു. വലിയൊരു സുഹൃത്തിനെ, അടുത്ത സുഹൃത്തിനെ എനിക്ക് നഷ്ടമാകുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുമാത്രമല്ല രഞ്ജിത്ത്, നമ്മൾ ഈ അനുസ്മരണങ്ങൾ പലരുടെയും തന്നെ പറഞ്ഞു പോകുമ്പോൾ അവരെല്ലാവരും തന്നെയും അതിൽ പറയുന്നൊരു കാര്യമുണ്ട്. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ ഇങ്ങോട്ട് നമ്മൾ ആരുടെ എടുത്താലും, നേരത്തെയും ആ ബിജുക്കുട്ടൻ്റെ നമ്മൾ അനുസ്മരണം സ്വീകരിക്കുമ്പോൾ അദ്ദേഹം വരെ എല്ലാവരും തന്നെയും പറയുന്നത്, എല്ലാ തരം ആളുകളും പറയുന്നത് വ്യക്തിബന്ധമാണ് അദ്ദേഹം. അതായത് എല്ലാവരോടും ഒരേ അടുപ്പവും ആഴവും എല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങൾക്ക് സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു വലിയ തെളിവായിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർ ഏത് അകലത്തിലായിരുന്നാലും എത്ര ദൂരത്തിലായിരുന്നാലും അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി ഇവിടേക്ക് എല്ലാ തിരക്കുകൾക്കിടയിലും അദ്ദേഹം ഓടിയെത്തുന്നതും അതുകൊണ്ട് തന്നെയായിരുന്നു. നേരത്തെ ബിജുക്കുട്ടൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു പാഠശാലയായിരുന്നു, ഞങ്ങൾക്കെന്നും പഠിക്കാനുള്ള ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു അനിതര സാധാരണമായ ഒരു രീതിയുണ്ട്. അത് ഒരാൾക്കും അനുകരിക്കാൻ കഴിയാത്ത ഒരു ശൈലിയുമാണ് അഭിനയത്തിൻ്റേത്. അത് ഒരു പ്രത്യേകതരം രീതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുകയും ചെയ്യും. അത് നോക്കി നിൽക്കാനേ പറ്റുള്ളൂ, നമ്മൾക്കത് അനുകരിക്കാനോ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ കഴിയുകയില്ല. ഞങ്ങൾക്ക് പഠിക്കാൻ ഒരുപാട് ഇടം തന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം എന്നതെല്ലാം തന്നെ ബിജുക്കുട്ടൻ അനുസ്മരിക്കുകയാണ്. വളരെ കുറച്ച് പടങ്ങളെ ചെയ്തിട്ടുള്ളൂ, എങ്കിലും വലിയ നോക്കിക്കണ്ട് പഠിച്ച് മനസ്സിലാക്കുകയായിരുന്നു ഞങ്ങൾ ഓരോരുത്തരുമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും തന്നെ പറഞ്ഞു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അടുപ്പം, ശ്രീനിവാസന് എന്തെല്ലാം അറിവ് ഏതെല്ലാം വിഷയങ്ങളിലുണ്ടായിരുന്നുവോ അത് ഒരാൾക്ക് പകർന്നു കൊടുക്കുന്നതിൽ, പറഞ്ഞു കൊടുക്കുന്നതിൽ ഒരു മടിയും അദ്ദേഹം അന്ന് അത് കാണിച്ചിരുന്നില്ല എന്നത് തന്നെയാണ് അത് ശ്രദ്ധേയമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തോട് എല്ലാവർക്കും തന്നെ ഒരു അടുപ്പം സൂക്ഷിക്കുന്നതും അകലങ്ങളിൽ നിന്ന് അവർ ഇന്ന് ഓടിയെത്തുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും ചിലർക്കെങ്കിലും ഗുരുനാഥനായിരുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് അവർക്ക് നഷ്ടമാകുന്നത്. പുതുതലമുറ പലരും, സിനിമാ പ്രവർത്തകർ പലരും അത് തന്നെയാണ് പറയുന്നത്. കാരണം ഈ അനുഭവങ്ങൾ അത്രയും ഞങ്ങളോട് അദ്ദേഹം പങ്കുവയ്ക്കുമായിരുന്നു. ഓരോ സിനിമാ സെറ്റിലും അത്തരം വിശേഷങ്ങൾ പങ്കുവയ്ക്കാനും പറയുവാനും അവർക്കുണ്ടായിരുന്നു. കാരണം അനുഭവങ്ങൾ അരനൂറ്റാണ്ടോളം പോകുന്ന സിനിമാ അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ട്. മലയാള സിനിമയുടെ ഒരു വളർച്ചയിലേക്കുള്ള പടവുകളിൽ ശ്രീനിവാസന്റെ പേരുമുണ്ട്. നേരത്തെ സംസാരിച്ചു പോയവർ പറഞ്ഞു, സ്വയം അപഹസിച്ചുകൊണ്ട് തന്നെ തന്നെ കളിയാക്കിക്കൊണ്ട് നർമ്മം രചിക്കാൻ ആർക്കാണ് കഴിഞ്ഞിട്ടുള്ളത് എന്ന് പറയും. ശ്രീനിവാസൻ തന്നെ തിരക്കഥ എഴുതിയ എത്ര ചിത്രങ്ങളിലാണ് ശ്രീനിവാസൻ സ്വയം പരിഹാസിനെ എത്രയോ തവണ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്നു. തൻ്റെ തന്നെ അപകർഷതാബോധങ്ങളെ തന്നെ അദ്ദേഹം സമൂഹത്തിലേക്ക് മുന്നിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്തരം അപകർഷതാബോധങ്ങളിൽ ഉള്ളവരെ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ട് അത് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ്. കാരണം അങ്ങനെ പൊക്കമില്ലായ്മ, നിറമില്ലായ്മ ഇതുകൊണ്ടൊന്നും ഒതുങ്ങിപ്പോകേണ്ടവരാ തന്നെ അല്ല എന്ന രീതിയിലേക്ക് അത്തരം കാഴ്ചപ്പാടുകളെ സിനിമയ്ക്കകത്ത് തകർത്തെറിഞ്ഞു കൊണ്ടുപോയ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു ആ ശ്രീനിവാസൻ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനൊരു ഇടം അവശേഷിപ്പിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യുന്നത്. വലിയ രീതിയിൽ ആളുകൾ ഇവിടേക്ക് കടന്നു വരികയും ചെയ്യുന്നുണ്ട്. ഈ സമയം അത്രയും കടന്നു പോകുന്നു. ഇനിയിപ്പോൾ സംസ്കാര ചടങ്ങുകളിലേക്ക് അടക്കം നീങ്ങുകയാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്. എല്ലാവർക്കും ഇവിടെ ആ ചടങ്ങുകളിലേക്ക് കടക്കുമ്പോൾ ഗാർഡ് ഓഫ് ഓണർ അടക്കമുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥർക്ക് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനുവേണ്ട ക്രമീകരണങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയൊരു പുരുഷാരം, വലിയൊരു ജനാവലിയാണ് അദ്ദേഹത്തെ യാത്രയാക്കുന്നതിനായിട്ട് ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം രഞ്ജിത്ത്, കാരണം ഇവിടേക്ക് രാവിലെ കടന്നു വന്നവർ ഇവിടെ തന്നെ തങ്ങി നിൽക്കുന്നവരായിരുന്നു. ഒരുപക്ഷെ വലിയ തിരക്കുള്ള സെലിബ്രിറ്റികൾ പോലും അതിൽ എല്ലായിടത്തും തന്നെയുണ്ട്. നടന്മാർ, നടിമാർ തുടങ്ങിയവരെല്ലാവരും തന്നെ ഇവിടെ തന്നെ തുടരുന്നു എന്നതാണ്. ഇത് സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിച്ചതിന് ശേഷം പോകാം എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. അവരോടുള്ള ഒരു അടുപ്പം, തിരിച്ചുമുള്ളൊരു അടുപ്പം, അതെല്ലാം തന്നെ പരസ്പരം അവർ പ്രകടിപ്പിക്കുകയാണ്.
അവരെ ഓരോരുത്തരും തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അന്ത്യയാത്രയ്ക്ക് അവിടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി തന്നെ തുടരുകയും ചെയ്യുന്നുണ്ട്. സിനിമയ്ക്ക് പുറത്ത് അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നത് ഒരു കൃഷിയിടങ്ങൾ തന്നെയായിരുന്നു. ഉദയം പേരൂർ എന്ന് പറയുന്ന ഈ പ്രദേശം ഒരുപക്ഷെ രഞ്ജിത്തിനെ കുറച്ചുകൂടി പരിചിതമാകും. കാരണം ഈ മേഖലയിൽ കൃഷിയും കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ടായിരുന്നെങ്കിലും കുറേ നാളുകളായിട്ട് അത് വലിയ രീതിയിൽ അത്ര കണ്ട സജീവമല്ലായിരുന്നു. തീർച്ചയായും അത് നമ്മുടെ പലയിടങ്ങളിലും കൃഷിയിടങ്ങൾ നഷ്ടമാകുന്നൊരു കാലത്തേക്ക്, താല്പര്യം കുറയുന്നൊരു കാലത്തേക്ക് ഉണ്ടായിരുന്നു. അതിനിടയിൽ ശ്രീനിവാസൻ ഇവിടേക്ക് ഉദയം പേരൂരിലേക്ക് ഇവിടേക്ക് എത്തുമ്പോൾ അദ്ദേഹം ആ കൃഷിയെക്കുറിച്ച് കൂടുതൽ താല്പര്യത്തോടെ അന്വേഷിക്കുകയും പറയുകയും എല്ലാം ചെയ്തു. ഓർക്കുക, ഇപ്പോൾ 102 ഏക്കറോളം സ്ഥലത്ത് ഈ മേഖലയിൽ കൃഷി വ്യാപകമാക്കുന്നതിന് ഒരു കാരണക്കാരൻ കൂടിയായി ശ്രീനിവാസൻ എന്നത്. അദ്ദേഹത്തിൻ്റെ അയൽവാസിയായ മനു എന്ന യുവാവിൽ നിന്ന് യുവാവിനുള്ളൊരു അടുപ്പം തന്നെയാണ് ഈ ഒരു കൃഷി ഇടത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും കാര്യങ്ങളും അദ്ദേഹം അതിന് വികേന്ദ്രീകൃതമായ രീതിയിൽ തന്നെ പലയിടങ്ങളിലായിട്ട് പാടശേഖരങ്ങൾ ഒരുക്കിയെടുത്തു. അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അദ്ദേഹം ജൈവ കൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു സംസാരിച്ചുമെല്ലാം നടന്നു. അവർക്കൊപ്പം നടക്കുമ്പോൾ അതൊരു ചലച്ചിത്രകാരനായിരുന്നില്ല, അതൊരു സിനിമാക്കാരനായിരുന്നില്ല, മറിച്ച് കൃഷിയോട് താല്പര്യമുള്ള ഒരു സാധാരണക്കാരൻ, ഒരു നാട്ടുമ്പുറത്തുകാരൻ, പഴയ പാട്യത്തെ പാടശേഖരങ്ങളിലുണ്ടായിരുന്ന അവിടുത്തെ പാടശേഖരങ്ങളിൽ കൃഷിക്ക് ശേഷം രാത്രി കെട്ടിയുണ്ടാക്കിയ സ്റ്റേജുകളിൽ നാടകം തിമിർത്തഭിനയിച്ചിരുന്ന പഴയ ശ്രീനിവാസനായിട്ട് തന്നെ അവർക്കൊപ്പം കൂടാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നത് തന്നെയാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയിലൂടെ വലിയ രീതിയിൽ തന്നെ ജൈവ കൃഷിക്ക് ഈ മേഖലയിൽ വലിയ പ്രചാരം ലഭിക്കുകയും നിരവധി മേഖലകളിൽ കൃഷിയിടങ്ങൾ എല്ലാം തന്നെ വീണ്ടും തളിർക്കുകയും പൊക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. പലയിടത്തും തന്നെ ചെറിയ രീതിയിലെങ്കിലും കൃഷിയിടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായും ഡാനി അങ്ങ് തുടരുക.
ഏതായാലും ആ നാട്, ഈ നാട് അതിനോടുള്ളൊരു നന്ദി പ്രകാശി.
നമുക്ക് നേരത്തെ നടൻ സൂര്യയടക്കം ശ്രീനിവാസൻ്റെ വിയോഗത്തിൽ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് പ്രതികരിച്ചിരുന്നു. രാജസേനൻ, സൂര്യ അടക്കമുള്ള, ജഗദീഷ് അടക്കമുള്ളവർ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു. അവരുടെ വാക്കുകളിലേക്ക് ഒരിക്കൽ കൂടി.
சின்ன வயசுல.